Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സർക്കാർ ജീവനക്കാരുടെ ഡി എ വർധനവുമായി ബന്ധപ്പെടുത്തിയുള്ള ചില പ്രധാനപ്പെട്ട വിശദാംശങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. കേന്ദ്ര സർക്കാർ ജീവനക്കാർ എട്ടാം ശമ്പള കമ്മീഷൻ റിപ്പോർട്ട് വരുന്നതും കാത്തിരിപ്പാണ്. ഏകദേശം രണ്ട് വർഷമാകും പുതിയ കമ്മീഷൻ നിർദ്ദേശിക്കുന്നത് പ്രകാരമുള്ള ശമ്പളം കയ്യിലെത്താനെന്നാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. അതിനിടെ ആശ്വാസമാകുന്നത് ക്ഷാമബത്ത വർധനവാണ്. എന്നാൽ ഇക്കാര്യത്തിലും പുതിയ വാർത്തകൾക്ക് ആശയ്ക്ക് വകയുണ്ടായിരിക്കുന്നതല്ല. ശമ്പള വർധനവ് പത്ത് വർഷത്തിലൊരിക്കലാണ് നടപ്പിലാക്കുന്നത്. മുൻപ് നടപ്പിലാക്കിയ വർധനവ് പ്രകാരം ഓരോ ശമ്പള കമ്മീഷൻ വന്നതും പത്ത് വർഷത്തിലൊരിക്കലാണ്. എന്നാൽ ഓരോ ആറ് മാസത്തിലും ക്ഷാമബത്ത പുതുക്കുന്നതാണ്. വില നിലവാര സൂചികയും വിപണി സാഹചര്യവും പരിഗണിച്ചുകൊണ്ടാണ് ബത്ത കൂട്ടുന്നത്. ഇത് പ്രകാരം പുതിയ ബത്ത സംബന്ധിച്ചുള്ള ചർച്ചകൾ നടക്കുകയാണ്. ജനുവരി മുതൽ ജൂൺ വരെയുള്ള കാലയളവിലും ജൂലൈ മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിലുമാണ് കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്ത വർദ്ധിപ്പിക്കുന്നത്. ഹോളി ആഘോഷങ്ങൾക്ക് തൊട്ടു മുൻപായിട്ട് മാർച്ചിലും ദീപാവലി ആഘോഷങ്ങൾക്ക് മുന്നോടിയായിട്ട് നവംബറിലുമാണ് വർധനവ് പ്രഖ്യാപിക്കുന്നത്. ഈ വർഷത്തെ ആദ്യ ഡി എ വർധനവ് അടുത്ത മാസം പ്രഖ്യാപിക്കുവാൻ പോവുകയാണ്. ഏഴാം ശമ്പള കമ്മീഷന്റെ കാലാവധി കഴിഞ്ഞ ഡിസംബർ മുപ്പത്തിയൊന്നിന് പൂർത്തീകരിച്ചു. എന്നാൽ എട്ടാം ശമ്പള കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചതുമില്ല. അതുകൊണ്ട് തന്നെ പ്രത്യേക ശമ്പള കമ്മീഷന്റെ അടിസ്ഥാനത്തിലല്ല പുതിയ ഡി എ വർധനവ് കൊണ്ടുവരുവാനായിട്ട് പോകുന്നത്. കേന്ദ്ര സർക്കാർ എത്രത്തോളം വർധനവ് പ്രഖ്യാപിക്കുമെന്നാണ് ഉറ്റുനോക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഡി എ വർദ്ധിപ്പിച്ചത് കഴിഞ്ഞ നവംബറിലാണ്. മൂന്ന് ശതമാനമാണ് ഡി എ വർദ്ധിപ്പിച്ചത്. ഇതോടെ നിലവിലെ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് ലഭിക്കുന്ന ഡി എ അൻപത്തിയെട്ട് ശതമാനമായിട്ട് ഉയർന്നിരുന്നു. എന്നാൽ പുതിയ ഡി എ വർധനവ് രണ്ട് ശതമാനം മാത്രമേ ഉണ്ടാകൂ എന്നാണ് വാർത്തകൾ പ്രകാരം പുറത്തു വരുന്നത്. ഡി എ അറുപത് ശതമാനമായിട്ട് ഉയരുന്നതാണ്. ഇത് ശരിയായില്ല എങ്കിൽ ജനുവരി ജൂൺ കാലയളവിൽ നടപ്പിലാകുന്ന പുതിയ ഡി എ വർധനവിൽ ഏറ്റവും കുറഞ്ഞ നിരക്കുകളായിരിക്കും ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തിന് ശേഷം ജനുവരിയിലെ ഡി എ വർധനവ് രണ്ട് ശതമാനത്തിൽ ഒതുങ്ങിയത് മൂന്ന് തവണയാണ്. രണ്ടായിരത്തി ഏഴ്, രണ്ടായിരത്തി പതിനെട്ട്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നീ വർഷങ്ങളിൽ മാത്രം ബാക്കിയുള്ള ഡി എ വർധനവുകൾ ഇതിനേക്കാൾ അധികമായിരുന്നു. അവശ്യ വസ്തുക്കളുടെ വില കുതിക്കുന്ന വേളയിൽ ഡി എ വർധനവിൽ കാര്യമായിട്ടുള്ള ഉയർച്ച വേണമെന്നാണ് ജീവനക്കാർ വാദിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.